Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നമുക്ക് നോക്കാം. ബേസ് ചക്രയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ root chakra, spiritual strength, hermit, truth, accelerated motion, wands, transformation. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയണത് വളരെ പോസിറ്റീവാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും ഒരു നിങ്ങളുടെ ലൈഫിൽ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ദൈവമായിട്ട് റിവീൽ ചെയ്ത് തരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഇതിനകത്ത് പേഷ്യൻസ് ആണ്. അപ്പോൾ കുറച്ച് കാത്തിരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിൻ്റെ ഒരു ഫലം അതിന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചെറിയൊരു കാര്യം ചെയ്തതിന് വലിയൊരു ഫലം കിട്ടുന്ന എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. നമുക്ക് ഇതിൽ കൂടെ നോക്കാം എന്താണ്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ബേസ് ചക്രയാണ്. അപ്പം എന്താണ് നിങ്ങളുടെ റൂട്ട് ചക്രയിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മൂലാധാര ചക്രം ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ റൂട്ട് ചക്രയാണ് നമ്മളുടെ ബേസ് ചക്ര. അപ്പോൾ അത് ബ്ലോക്കായി കഴിയുമ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ബ്ലോക്കായി പോകും. അപ്പോൾ നിങ്ങളുടെ മൂലാധാരം ആക്ടിവേറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വരുന്ന ബ്ലോക്കേജസ് ഒക്കെ മാറും, നിങ്ങളുടെ ഉത്കണ്ഠയും ഭയവും ഒക്കെ മാറും. പിന്നെ നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂലമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഗണപതി ഭഗവാനെ ഭജിക്കുന്നത് വളരെ നല്ലതായിരിക്കും ഈ സമയം. കാരണം റൂട്ട് ചക്രയുടെ നമ്മൾ അതിൻ്റെ ദൈവമായിട്ട് കണക്കാക്കുന്നത് ഗണപതിയാണ്. അപ്പോൾ റൂട്ട് ചക്രം ഭരിക്കുന്നത് ഗണപതി ഭഗവാനാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗണപതിക്ക് എന്തെങ്കിലും നിങ്ങൾ വിശ്വാസമുള്ള ആൾക്കാർ ഗണപതി ഭഗവാനെ ഭജിക്കുന്നത് വളരെ നല്ലതായിരിക്കും റൂട്ട് ചക്ര ആക്ടിവേറ്റ് ആക്കാൻ. ഇതിപ്പോൾ അങ്ങനെ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് പൈസ വരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് മണി ബ്ലോക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ സമയം അത് മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അടുത്ത സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. അപ്പോൾ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹെർമിറ്റ് എനർജിയാണിത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ചോദിച്ചിരുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ ഭൗതിക ജീവിതത്തിനെ ഉപരി നിങ്ങൾ ആത്മീയതയിലേക്ക് പ്രവേശിക്കുന്നൊരു സമയമാണത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സ്പിരിച്വലായി മാറുന്ന സമയം. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ കുറേയധികം സഫർ ചെയ്തിട്ടുണ്ടായിരിക്കാം. നമുക്കൊരു സ്പിരിച്വൽ ജേണിയിലാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് ലെസൺസ് പഠിപ്പിക്കും എന്നുള്ളതാണ്. നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു പ്യുവറായിട്ടുള്ള ഒരു ആത്മീയത നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് സംശയിക്കുകയും ചെയ്യും, നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും, വീണ്ടും സംശയിക്കും. അങ്ങനെ പോണ ഒരു ആ ഒരു ജേണി ആയിരുന്നു നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളുടെ സംശയമൊക്കെ മാറ്റി നിങ്ങൾ പ്യുവറായിട്ട് അതിൽ വിശ്വസിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം അത് നിങ്ങളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് പ്യുവറായിട്ട് വിശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ സമയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ഒരു മിറക്കിൾ പോലെ, അല്ലെങ്കിൽ എന്താണ് പറയണത്, നിങ്ങൾക്കിത് വിശ്വസിച്ചേ പറ്റുള്ളൂ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ സമയം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇന്ന് ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
Page of എയറിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ആ ഒരു അനലിറ്റിക്കൽ മൈൻഡ് ഇന്നേ ദിവസം വർക്ക് ചെയ്താലും നിങ്ങൾക്ക് അത് വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ബുദ്ധി കൊണ്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾ സ്പിരിച്വൽ ആകുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഓവർ തിങ്ക് ചെയ്യും, ഇത് ശരിയാണോ, ഇത് ഈ പറയുന്നത് ശരിയാണോ, അല്ലെങ്കിൽ എനിക്ക് ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ പോലും അത് ശരിയാണ് ഉള്ളൊരു കൺക്ലൂഷനിൽ നിങ്ങൾ എത്തുന്നതാണ് കാണുന്നത്. തൊട്ടടുത്ത് വന്നിട്ടുള്ളത് വീണ്ടും സഫറിങ് സൈലൻസ് ആണ്. അപ്പോൾ അതും നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു കാർഡാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഇന്നേ ദിവസം നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും, എന്തെങ്കിലും മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും, നിങ്ങളെ ചില കാര്യങ്ങൾ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ കൂടുതൽ നിങ്ങൾ സ്പിരിച്വൽ ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ ഒരു ഹയർ ലെവലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നു എന്ന് പറയും നിങ്ങളുടെ സോള്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണുന്നത്. പല ആൾക്കാരും ഇതിലിപ്പോൾ റോഡ് ചക്ര വന്നതുകൊണ്ട് തന്നെ പല ആൾക്കാരും കുണ്ടലിനി റേസ് ചെയ്യുന്ന ആ ഒരു എനർജിയൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും ആ സമയത്ത്. ഡിപ്രഷൻ വരാം, ബാക്ക് പെയിൻ വരാം, ഭയങ്കര ക്ഷീണം വരാം. നമുക്ക് നമ്മളുടെ ജീവിതം ബാലൻസിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സമയമായിട്ട് നമുക്കതിൽ തോന്നാം. പക്ഷേ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്. നമ്മളത് മനസ്സിലാക്കുക. നമ്മളുടെ സ്പിരിച്വൽ ലൈഫും നമ്മളുടെ സാധാരണ ജീവിതവും നമ്മളുടെ ഡെയിലി ലൈഫുമായിട്ട് നമ്മൾ അത് കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. നമ്മൾ രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഇവിടെ നിന്നൊന്നും ഒളിച്ചോടാൻ പറ്റൂല. അപ്പം അത് മനസ്സിലാക്കുക. The world കാർഡാണ്, ഒരു കംപ്ലീഷനാണുള്ളതെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതിൽ കൂടുതൽ ആൾക്കാരും ഒരു ഹയർ ലെവൽ സോളുകളാണ് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, നിങ്ങളൊന്ന് വിചാരിച്ചാൽ മതി എന്നുള്ളതാണ്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിച്ച് സംശയിക്കാതിരിക്കുക. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പം നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. പിന്നെ ട്രൂത്താണ്, ഇതൊരു ജസ്റ്റിസ് ആണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കോർട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്കത് അതിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതിൽ ഹസ്ബൻഡ് വൈഫ് തമ്മിലാണ് ഒരു ഫാമിലി കോർട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു രമ്യതയിലെത്തും, വീണ്ടും ഒരു പുതിയ തുടക്കം ആരംഭിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ സത്യം മനസ്സിലാക്കി ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു, അത് കാണാം. പിന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ തുടക്കം നിങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം ഈ സമയം, അതിൻ്റെ ഫലം വരുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ ഒരു എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതൊരു ട്രാവലാണ് കേട്ടോ. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അതിന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് അത് സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു ട്രാവലുമായി സംബന്ധിച്ച എന്തെങ്കിലും ഒരു മെയിലോ കോളോ ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർ OET പോലെയുള്ള എക്സാംസ് ഒക്കെ എഴുതി അതിന് വേണ്ടിയിട്ട് പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ യൂറോപ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു അറിയിപ്പ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. വീണ്ടും ജസ്റ്റിസ് കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം ഒരുപാട് എഫേർട്ട് ഇട്ട ഒരു കാര്യത്തിന് ആ ഒരു കാര്യം നിങ്ങൾക്ക് സന്തോഷിക്കാൻ തക്കവണ്ണമുള്ള ഒരു നീതിയായിട്ട് കിട്ടുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു എനർജിയാണ്. പിന്നെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഇതൊരു ഡെത്ത് കാർഡാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡായി പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇത് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻഡ് ആക്കിയ ഒരു റിലേഷൻഷിപ്പ് തിരിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ആയിരിക്കാം. കാരണം ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അതൊരു പുതിയ ഒരു ഓഫറാണ്. അപ്പോൾ ഈ പഴയ വ്യക്തി ചിലപ്പം തെറ്റുകളൊക്കെ തിരുത്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ ഒരു കാര്യത്തിന് പൂർണ്ണമായും എൻഡാക്കി പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാർ, നിങ്ങളെ പൂർണ്ണമായും വേണ്ടെന്ന് വെക്കുന്ന ആൾക്കാരെ നിങ്ങളും വേണ്ടെന്ന് വെക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കതിന്ന് മറികടക്കാൻ പറ്റുമായിരിക്കാം. പിന്നെ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവമായിട്ട് കണ്ടെത്തി തരുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അതിൽ നിങ്ങൾ, കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത കാര്യം എന്താണോ, നിങ്ങൾ എന്താണോ അങ്ങോട്ട് കൊടുത്തത്, അത് ആ സ്ഥലത്തുനിന്ന് കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുന്നു. അത് നിങ്ങളുടെ നീതിയാണ് എന്നുള്ളതാണ്. അപ്പം ഈ സമയം നിങ്ങളുടെ നീതി നടപ്പിലാക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത് യൂണിവേഴ്സായിട്ട് നടപ്പിലാക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടിനും നിങ്ങളുടെ കാത്തിരിപ്പിനും ഒക്കെ ഫലം വരുന്നു എന്നുള്ളതാണ്. നമ്മളുടെ കർമ്മ ഫലം നമ്മൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജസ്റ്റിസ് നമുക്ക് ഇന്നേ ദിവസം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇട്ട എഫേർട്ടിന് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് എനർജിയാണോ അങ്ങോട്ട് കൊടുത്തത് ആ ഒരു കാര്യം തന്നെ തിരിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. സ്റ്റാറാണ്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എന്ന് പറയുന്നത് ഭയങ്കര വളരെ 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 പോസിറ്റീവാണ്. കാരണം നിങ്ങൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ നിങ്ങൾ ഹീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പം അത് നിങ്ങൾ തന്നെ എഫേർട്ട് എടുത്ത് ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഹീൽ ചെയ്തതിൻ്റെ ഫലമായിട്ടായിരിക്കണം നിങ്ങൾക്കൊരു യൂണിയൻ സംഭവിക്കാൻ പോണത്. ഇതൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് അല്ല, പക്ഷേ ഇതിൽ കൂടുതലും റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടാണ് കാർഡുകൾ വന്നിട്ടുള്ളത് കൂടുതലും. കാരണം അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ആയിരിക്കണം ഇതിൽ കൂടുതലുള്ളത്. പിന്നെ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സ്റ്റാർഡം ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത്, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത്, ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. മറ്റുള്ളവർ നിങ്ങളെ വളരെ റെസ്പെക്റ്റോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ഒക്കെ നിങ്ങളെ കാണുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നു, ആരാധിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങളുടെ ലൈഫ് നിങ്ങളൊരു ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശ്വാസം വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ ഈ ഒരു ജസ്റ്റിസ് കാർഡ് എന്ന് പറയുമ്പം കർമ്മയാണ്. അപ്പം നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ആ ഒരു കർമ്മഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം അത് നല്ലതായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങളുടെ കാത്തിരിപ്പിന് അവസാനമാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ നിങ്ങൾക്ക് പറ്റും. ഹൈലി സ്പിരിച്വൽ ആകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴികളിലൂടെ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.